Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ചെറുപയർ പായസമാണ്. അതിനായിട്ടൊരു നാലഞ്ച് പിടിയോളം ചെറുപയറില്ലേ, തൊലി കളഞ്ഞ പരിപ്പാണ് കേട്ടോ. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി എടുത്തിട്ടുണ്ട്. അത് നെയ്യ് ചൂടായ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് പിടി തന്നെ നമ്മളുടെ ചൗരിയില്ലേ, ചൗരി ഞാൻ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് അതേപോലെ തന്നെ കുതിർത്തെടുത്തിട്ടുണ്ട്. ചൗരി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും, അതാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി ഈ നെയ്ക്കകത്ത് കെട്ടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കുക്കറിൻ്റെ അകത്തിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ അകത്തിട്ട് വേവിക്കാം. ഒരു ഹാഫ് കുക്കായതിന് ശേഷം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഞാൻ ഒരു തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചിരകി അതിൻ്റെ പാലെടുക്കണം. ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാലൊക്കെ ഒന്ന് എടുക്കട്ടെ. മറ്റേത് അടുപ്പത്തിരുന്നതിൻ്റെ ഒന്ന് വറ്റിച്ചെടുക്കുക. അതാ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചേർക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലില്ലേ, തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും. അതായത് ഒന്നാം പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളം ചേർത്തെടുക്കുന്ന ഒന്നാം പാൽ, രണ്ട് കപ്പ് വെള്ളം ചേർത്ത് വീണ്ടും നമ്മൾ അരിച്ചെടുക്കുന്ന രണ്ടാം പാൽ. അപ്പോൾ രണ്ടാം പാല് ചേർത്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. ഒരുപാടങ്ങ് കുക്ക് ചെയ്യേണ്ട, ഒരു ഹാഫ് കുക്കാക്കി എടുക്കുക. എന്ന് വെച്ചാൽ പകുതി വേവിച്ചാക്കി എടുക്കുക. അത് വേണമെങ്കിൽ കുക്കറിലിട്ട് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ വെക്കാം. ഓക്കെ, അപ്പം ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ നമ്മളുടെ ഒന്ന് തിള വന്നിട്ടുള്ള നമ്മളുടെ പരിപ്പ് ഇതാ, ഇതിപ്പോൾ ഞാനൊന്ന് ഞാൻ പറഞ്ഞില്ലേ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി വേവാക്കി കുക്കറിലിട്ടൊന്ന് പകുതി വേവാക്കി വെച്ചിട്ടുള്ള ചൗരിയും പരിപ്പും കൂടി ചേർത്തിരിക്കുകയാണ് ബാക്കിയുള്ള രണ്ടാം പാലിലേക്ക്. അപ്പോൾ പകുതി പാല് ഞാൻ വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു, പകുതി പാലിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഏകദേശം അര കിലോ ശർക്കരയോളം ഉരുക്കിയാണ്, ഉരുക്കിയത് അരിച്ച് ചേർക്കുകയാണ് കേട്ടോ. അതും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ശർക്കര ഉരുക്കിയത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ ഈ രണ്ടാം പാലിൽ നന്നായിട്ട് വെന്ത് വറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ഒന്നാം പാൽ ചേർക്കാവുള്ളൂ. ഇതിൻ്റെ അകത്താണ് കുറേ ടൈം എടുക്കുന്നത്. നമ്മളിപ്പോൾ കുറേ ടൈം എടുത്ത് കുറഞ്ഞ തീയിൽ അതിങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും കൂടി വരുന്നത്. ഈ ഒരു ഇളക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ വളരെ ടേസ്റ്റിയാണ്. എന്താ കുറേ സമയമെടുത്ത് നല്ല കുറുകി പരുവമായിട്ട് വന്നിട്ടുണ്ട്, പരുവമായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ അതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ കണ്ടോ, എന്താ ഒരു ഭംഗി, അതേപോലെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ രണ്ടാം പാലിൽ നല്ല രീതിയിൽ പരിപ്പും നമ്മുടെ ചൗരിയൊക്കെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒഴിക്കേണ്ടത് ഒന്നാം പാലാണ് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാടിട്ടങ്ങോട്ട് തിളപ്പിക്കാൻ പാടില്ല. പായസത്തിൻ്റെ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്കത് ഇറക്കി കഴി ഇറക്കാം കേട്ടോ.
അപ്പം നമ്മുടെ പായസമൊക്കെ നല്ലതാ കുറുകി നല്ല പരുവായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, രണ്ടാം പാലിൽ നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് കുറുകി വറ്റിച്ച് വന്നതിന് ശേഷം ഇറക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ആ കട്ടി തേങ്ങാപ്പാലില്ലേ, ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയാലേ നല്ല ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഈ രീതിയിൽ തന്നെ ഞാനിപ്പോൾ പറയുന്ന അളവുകളൊക്കെ ആ രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കുറച്ച് പേരൊക്കെ അല്ലാതൊക്കെ എടുത്തിട്ട് ശരിയായില്ല എന്നൊക്കെ പറയുന്ന പരാതി പറയാറുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ പറയുന്ന ഒരളവിൽ തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ഇതുവരെ ഫ്ലോപ്പായിട്ടില്ല കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. നല്ല കിടിലൻ ദാ നല്ല ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും ഞാൻ ഓണത്തിന് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പിന്നീട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ എള്ളൊക്കെ ഒന്ന് വറുത്ത് നെയ്യിൽ വറുത്ത് അങ്ങോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, ഇളക്കുക, അങ്ങോട്ട് കഴിക്കുക. എങ്ങനെ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു പപ്പടവും ഒരു പഴമൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഓ, പിന്നെ ഒരു വാഴയിലയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എനിക്കിവിടെ വാഴയില ഒന്നും ഇല്ലാത്തത് കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്, പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്കാണ് ഞാൻ ഒഴിക്കുന്നത്. ആ കണ്ടില്ലേ, നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ശർക്കരയ്ക്കകത്ത് ഉരുക്കുമ്പോൾ ഈ ഏലക്ക പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് ഉരുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അതായത് നമ്മൾ ശർക്കര ഉരുക്കുന്ന സമയത്ത് ഏലക്ക അതിൽ പൊട്ടിച്ചിട്ടിട്ട് ഉരുക്കിയിട്ട് അതിൽ എന്നിട്ട് പിന്നെ നമ്മൾ അരിച്ച് ചേർക്കുക, പിന്നെ നമ്മൾ അതിലിട്ട് അങ്ങോട്ട് നന്നായിട്ട് വിരകി എടുക്കാൻ മതി. ദാ കണ്ടില്ലേ, നമ്മുടെ ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമ്മുടെ ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.